ശബരിമല വിഷയത്തിന്റെ പേരിൽ ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള പ്രതിപക്ഷ ശ്രമം വിലപോകില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ. ഒൻപതര വർഷമായി കേരളത്തിൽ ഒരു കുറ്റവാളിയെയും സംരക്ഷിച്ചിട്ടില്ല. കുറ്റക്കാരെ കയ്യാമം വെച്ച് തുറുങ്കിലടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. U D F B J P കള്ളപ്രചാരണങ്ങൾക്കെതിരെ കോട്ടയം തിരുനക്കര L D F സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിൽ ശക്തമായ അന്വേഷണം നടക്കവെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് പ്രതിപക്ഷവും ബി ജെ പിയും ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന സർക്കാരിന്റെ ആവശ്യം ഹൈക്കോടതിയും അംഗീകരിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ അഭിപ്രായവും കോടതിയുടെ ഉത്തരവും ഒന്നാണ്. സർക്കാർ നിഷ്കർഷിച്ച കാര്യങ്ങൾ കോടതി അംഗീകരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഒരു നിലപാടുണ്ട്. ആ നിലപാട് മറ്റൊന്നുമല്ല, ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. ഗവൺമെന്റ് അഭിപ്രായം ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക ടീം, അതല്ലെങ്കിൽ കേരള പോലീസിലെ വിജിലൻസിന്റെ ഉന്നത ടീം, ഇതിലേതെങ്കിലും ഒരു ടീമിൽ ഉന്നത ടീമിനെ വെച്ച് അന്വേഷിക്കണം സമഗ്രമായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വരണം. ഇതാണ് ഗവൺമെന്റ് അഭിപ്രായം. ഇതായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. ഇങ്ങനെ കൃത്യമായി കേരളത്തിന്റെ ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്ത് ഉത്തരവിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിറഞ്ഞ സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്തു. കൃത്യമായി ഗവൺമെന്റിന്റെ അഭിപ്രായവും കോടതിയുടെ അഭിപ്രായവും ഒന്നായി വന്നിരിക്കുന്നു. രണ്ടഭിപ്രായമില്ല ഇക്കാര്യത്തിൽ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്ത ആ വിഷയത്തെ സംബന്ധിച്ചോളം ആ തീരുമാനത്തെ പൂർണ്ണമായി സ്വാഗതം ചെയ്തു.
എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു അധ്യക്ഷനായി. സി പി എം നേതാക്കളായ T R Raghunathan, V K Santhosh Kumar, K Anilkumar, C K Sasidharan എന്നിവർ സംസാരിച്ചു. പൊതുയോഗത്തിന് മുന്നോടിയായി ബി ജെ പി കോൺഗ്രസ് അക്രമത്തിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. Kairali News, Kottayam.